ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ. എൽ ഐ സിയിൽ എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് ഒഴിവുകൾ. കേന്ദ്ര സർക്കാർ ശമ്പളം. Life Insurance Corporation of India L I C Assistant Administrative Officer A A O, Assistant Engineer A E ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ആകെ എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് ഒഴിവുകളാണ് ഉള്ളത്. ഓൺലൈൻ രജിസ്ട്രേഷൻ ഓഗസ്റ്റ് പതിനാറ് മുതൽ ആരംഭിച്ചു. അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി സെപ്റ്റംബർ എട്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റായ L I C India dot in വഴി അപേക്ഷ സമർപ്പിക്കാം. ഒഴിവുകളുടെ വിശദാംശങ്ങൾ. അസിസ്റ്റന്റ് എഞ്ചിനീയർ എ ഇ എൺപത്തിയൊന്ന് ഒഴിവ്, സിവിൽ അമ്പത്, ഇലക്ട്രിക്കൽ മുപ്പത്തിയൊന്ന്. Assistant Administrative Officer A O Generalist മുന്നൂറ്റി അമ്പത് ഒഴിവ്. അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സ്പെഷ്യലിസ്റ്റ് നാനൂറ്റി പത്ത് ഒഴിവ്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് മുപ്പത്, കമ്പനി സെക്രട്ടറി പത്ത്, ആക്ച്വറിയൽ മുപ്പത്, ഇൻഷുറൻസ് സ്പെഷ്യലിസ്റ്റ് മുന്നൂറ്റി പത്ത്, ലീഗൽ മുപ്പത്. യോഗ്യത: എ എ ഒ ജനറലിസ്റ്റ് ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത ഇന്ത്യൻ സർവകലാശാല ബാച്ചിലർ ബിരുദം. പ്രായപരിധി ഇരുപത്തിയൊന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഓഗസ്റ്റ് രണ്ട് മുതൽ രണ്ടായിരത്തി നാല് ഓഗസ്റ്റ് ഒന്ന് വരെ ജനിച്ചവരായിരിക്കണം അപേക്ഷകർ. A A O Specialist, Chartered Accountant, Company Secretary, Insurance Institute of India Fellowship തുടങ്ങിയ പ്രൊഫഷണൽ യോഗ്യതകളോടുകൂടിയ ബാച്ചിലർ ബിരുദം. ചില തസ്തികകൾക്ക് മുപ്പത്തിരണ്ട് വയസ്സ് വരെ പ്രായപരിധി അനുവദനീയമാണ്. അസിസ്റ്റന്റ് എഞ്ചിനീയർ സിവിൽ അല്ലെങ്കിൽ electrical, A I C T E അംഗീകൃത സർവകലാശാലയിൽ നിന്ന് സിവിൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബി ടെക് അല്ലെങ്കിൽ ബി ഇ ബിരുദവും കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. പ്രായപരിധി ഇരുപത്തിയൊന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് എൽ ഐ സിയുടെ വെബ്സൈറ്റ് വെബ്സൈറ്റിലെ ഔദ്യോഗിക വിജ്ഞാപനങ്ങൾ പരിശോധിക്കുക.
തിരഞ്ഞെടുക്കൽ പ്രക്രിയ. പ്രിലിമിനറി പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മൂന്നിന് നടത്തും. Syllabus reasoning ability, quantitative aptitude, English language എന്നിവ ഉൾപ്പെടുന്ന കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയായിരിക്കും. നൂറ് മാർക്കിൻ്റെ ചോദ്യങ്ങളുണ്ടായിരിക്കും. പരീക്ഷയുടെ ദൈർഘ്യം ഒരു മണിക്കൂർ. മെയിൻസ് പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ എട്ടിന് നടത്തും. പ്രിലിമിനറി പരീക്ഷ പാസ്സായവരാണ് മെയിൻ പരീക്ഷ എഴുതുവാനായി പരിഗണിക്കുക. മെയിൻ പരീക്ഷയുടെ syllabus reasoning, general knowledge, professional knowledge, insurance, financial market അവബോധം എന്നിവ ഉണ്ടായിരിക്കും. ആകെ മുന്നൂറ് മാർക്കിൻ്റെ ചോദ്യങ്ങളായിരിക്കും വരിക. അഭിമുഖം: മെയിൻസിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടവർക്ക് അഭിമുഖം നടത്തുന്നതായിരിക്കും. മെയിൻസ്, അഭിമുഖം എന്നിവയുടെ മാർക്കുകളുടെ അടിസ്ഥാനത്തിലാണ് അന്തിമ തിരഞ്ഞെടുപ്പ് നടത്തുക. തുടർന്ന് മെഡിക്കൽ പരിശോധന ഉണ്ടായിരിക്കും. എങ്ങനെ അപേക്ഷ നൽകാം? L I C India dot in സന്ദർശിച്ച് കരിയേഴ്സ് വിഭാഗത്തിലേക്ക് പോകുക. A A O generalist, A A O specialist അല്ലെങ്കിൽ എ ഇ തസ്തികകൾക്കായുള്ള അപ്ലൈ ഓൺലൈൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. സാധുവായ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുക. ലോഗിൻ ചെയ്ത് അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. ആവശ്യമായ രേഖകൾ, ഫോട്ടോ, ഒപ്പ്, ബിരുദ സർട്ടിഫിക്കറ്റ് എന്നിവ അപ്ലോഡ് ചെയ്യുക. അപേക്ഷാ ഫീസ് അടയ്ക്കുക. ഫോം സമർപ്പിച്ച് ഭാവി ഉപയോഗത്തിനായി കൺഫർമേഷൻ പേജ് ഡൗൺലോഡ് ചെയ്യുക. ആവശ്യമായ രേഖകൾ: ഫോട്ടോ ഇരുപത് കെ ബിക്കും അമ്പത് കെ ബിക്കും ഇടയിലായിരിക്കണം. ഒപ്പ് പത്ത് കെ ബിക്കും ഇരുപത് കെ ബിക്കും ഇടയിൽ സൈസായിരിക്കണം. ഇടത് കൈവിരൽ വിരലടയാളം ഇരുപത് മുതൽ അമ്പത് കെ ബി വരെ സൈസ് ആയിരിക്കണം. കൈകൊണ്ടെഴുതിയ ഡിക്ലറേഷൻ അമ്പത് മുതൽ നൂറ് കെ ബി വരെ സൈസ്. എല്ലാ ഫയലുകളും ജെപഗ് അല്ലെങ്കിൽ ജെ പി ജി ഫോർമാറ്റിൽ ആയിരിക്കണം.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.